ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറും ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി മത്തായി അഞ്ചിൻ്റെ പത്ത് തൊട്ട് പന്ത്രണ്ട് വരെയുള്ള വേദഭാഗങ്ങൾ വായിക്കാം. നീതി നിമിത്തം ഉപദ്ര ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. എൻ്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെക്കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. സ്വർഗരാജ്യത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാകൊണ്ട് സന്തോഷിച്ചുല്ലസിക്കുവിൻ. നിങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ അങ്ങനെ തന്നെ ഉപദ്രവിച്ചുവല്ലോ. സ്തോത്രം. കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ ഭാഗ്യവാന്മാരെക്കുറിച്ച് നാം പഠിക്കുകയായിരുന്നല്ലോ. ഇന്ന് എട്ടാമത്തെയും ഒമ്പതാമത്തെയും ഭാഗ്യവാന്മാരെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ആദ്യം സ്വർഗരാജ്യത്തിൽ എങ്ങനെയുള്ളവരാണ് പ്രവേശിക്കുന്നതെന്ന് കണ്ടു. ആത്മാവിൽ ദരിദ്രരായവരാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. തങ്ങളുടെ ഒന്നുമില്ലായ്മ അറിയുക, പാപിയാണെന്ന് ഏറ്റുപറഞ്ഞ് ഹൃദയനുറുക്കത്തോടെ ദൈവസന്നിധിയിൽ ചെല്ലുന്ന അനുഭവം, അതാണ് ആദ്യത്തെ പടി. പിന്നീടുള്ള ഓരോ മൊഴികളും എങ്ങനെ ക്രിസ്തീയ ജീവിതം നയിക്കണമെന്ന് പറയുന്നു. ദുഃഖിക്കുന്നവർ, സൗമ്യതയുള്ളവർ, നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർ, കരുണയുള്ളവർ, ഹൃദയശുദ്ധിയുള്ളവർ, സമാധാനമുണ്ടാക്കുന്നവർ, ഇവരാണ് ഭാഗ്യവാന്മാർ. ക്രിസ്തീയ ജീവിതം എങ്ങനെയും ജീവിക്കാനുള്ളതല്ല. പടിപടിയായിട്ട് ക്രിസ്തീയ ജീവിതത്തിൽ നമ്മുടെ ചുമതലകൾ മനസ്സിലാക്കി മുമ്പോട്ട് പോകേണ്ടിയവരാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ ചിന്തിച്ചതിൻ്റെ അവസാനത്തെ ഭാഗമായ സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ എന്നതാണ്. സമാധാനം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ അവരെക്കുറിച്ചാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്, അവർ ഭാഗ്യവാന്മാരാണെന്ന്. ഇന്നത്തെ ചിന്ത ഉപദ്രവം സഹിക്കുന്നവരെക്കുറിച്ചാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. ക്രിസ്തീയ ജീവിതത്തിൽ ഉപദ്രവമുണ്ടാകും. സമൃദ്ധിയുടെ സുവിശേഷം പറയുന്നത് പോലെ വിശ്വസിച്ചാൽ മതി, നിങ്ങൾക്കെല്ലാം കിട്ടും എന്നൊക്കെ, അതൊക്കെ പൊളിവാക്കാണ്. നമുക്ക് അനുഗ്രഹമുണ്ട്, അത് ആത്മീയ അനുഗ്രഹമാണ്. എഫേസ്യർ ഒന്നിൻ്റെ മൂന്നിൽ വായിക്കുന്നത്, സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാലും ദൈവം നിങ്ങളെ ക്രിസ്തു യേശുവിൽ അനുഗ്രഹിച്ചിരിക്കുന്നു എന്നാണ്. ഇന്ന് നാം കണ്ടത് നീതി നിമിത്തം ഉപദ്രവം സഹിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്നാണ്. ഉപദ്രവമുണ്ട്. മത്തായി പത്തിൻ്റെ ഇരുപത്, എൻ്റെ നാമനിമിത്തം നിങ്ങളെ പകയ്ക്കുകയും അവസാ പകയ്ക്കും, അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. കഷ്ടമുണ്ട്.
രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള ഭാഗങ്ങൾ ചിന്തിക്കുന്നത് അനുഗ്രഹമാണ്. പൗലോസ് അപ്പോസ്തലൻ എത്ര വേല ചെയ്തു, അവിടെയൊക്കെ കഷ്ടമുണ്ടായിട്ടുണ്ട്. വളരെ വിശദമായി വായിച്ച് പഠിക്കുന്നത് അനുഗ്രഹമാണ്. കഷ്ടങ്ങൾ വരുമ്പോൾ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകും, എന്നാൽ അകമേയുള്ള മനുഷ്യൻ പുതുക്കം പ്രാപിക്കുന്നു. ഈ കഷ്ടം നൊടി നേരത്തേക്കാണ്, ലഘുവാണ്. കാരണം തങ്ങൾ നോക്കി പാർക്കുന്ന തേജസ്സിൻ്റെ നിത്യഘനമാണ്. കാണുന്നതിനെ നോ കാണാത്തതിനെ നോക്കി ഓടുകയാണ്. നിത്യത കണ്ടുകൊണ്ടോടുന്ന ഓട്ടം. ദൈവം നമ്മെ സഹായിക്കട്ടെ. നിത്യത കണ്ടുകൊണ്ട് ജീവിക്കുന്ന അനുഭവം. ഈ ലോകം ശാശ്വതമല്ല. കർത്താവ് കാണുന്നു, അറിയുന്നു. കർത്താവ് നമ്മോട് കൂടെയുണ്ട്. പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകും, എങ്കിലും അകമേയുള്ളവൻ പുതുക്കം പ്രാപിക്കും. നമുക്ക് നമ്മുടെ പ്രാണപ്രിയനെ മുഖാമുഖമായി കാണാം. സ്വർഗരാജ്യങ്ങൾ സ്വർഗരാജ്യം അവർക്കുള്ളതാണ്. അടുത്തത്, എൻ്റെ നീതി നിമിത്തം പഴിക്കുകയും ഉപദ്രവിക്കുകയും തങ്ങളെക്കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായതുകൊണ്ട് സന്തോഷിച്ചുല്ലസിക്കുവിൻ. ഈ ഭാഗങ്ങളിൽ മൂന്ന് വാക്യങ്ങളായി നീതിയെക്കുറിച്ച് പറയുന്നുണ്ട്. നീതിക്ക് വിശന്ന് ദാഹിക്കുക, നീതി നിമിത്തം ഉപദ്രവപ്പെടുക ഉപദ്രവിക്കപ്പെടുക, നീതി നിമിത്തം നിങ്ങളെ പകയ്ക്കുകയും ഉപദ്രവിക്കുകയും കളവായി പറയുകയും ചെയ്യുമ്പോൾ ഭാഗ്യവാന്മാർ എന്ന എന്നാണ്. മത്തായി പത്തിൻ്റെ ഇരുപത്തിരണ്ടിൽ എൻ്റെ നാമനിമിത്തം നിങ്ങളെ പകയ്ക്കുകയും പകയ്ക്കും, അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. കഷ്ടങ്ങൾ പ്രയാസങ്ങൾ വരുമ്പോൾ വിശ്വാസം ത്യജിച്ചിട്ട് ഓടിപ്പോകു പോകുന്നതല്ല പ്രതിവിധി, ആത്മഹത്യയല്ല പ്രതിവിധി. അവസാനത്തോളം നിലനിന്ന് പോകണം. കർത്താവ് കൂടെയുണ്ട്. സിംഹക്കുഴിയിൽ നിന്ന് രക്ഷിച്ച ദൈവം, അഗ്നികുണ്ഡത്തിൽ കൂടെ നടക്കുന്ന ദൈവം നമ്മോട് കൂടെയുണ്ട്. തളർന്നു പോകാതെ പോകരുത്. വചനം പഠിച്ചാൽ ആദിയോടന്തം ദൈവമക്കൾക്ക് കഷ്ടമുണ്ട്. എന്നാൽ കൂടെ വന്ന് നടക്കുന്ന ദൈവം, ഈ ദൈവം ഇന്നും എന്നേക്കും നമ്മുടെ ദൈവമാകുന്നു. അവൻ ജീവപര്യന്തം നമ്മെ വഴി നടത്തും. ഈ സത്യം ഓരോ ദിവസവും ഗ്രഹിച്ചുകൊണ്ട് ദൈവം ദൈവനാമ മഹത്വത്തിനായിട്ട് നമുക്ക് ജീവിക്കാം. നിത്യത കണ്ടുകൊണ്ട് ഓട്ട സ്ഥിരതയോടെ ഓടാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അവർ കർത്താവ് തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് കർത്താവിനെ രക്ഷകനും വീണ്ടെടുക്കുവാനുമായിട്ട് സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ട് ദൈവനാമ മഹത്വത്തിനായിട്ട് ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.